ദൈവത്തിന് മഹത്വം. മാറാത്ത സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവയായ നല്ല കർത്താവിന്റെ ധന്യനാമത്തിന് മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് എന്റെ ബഹുമാന്യ ശ്രോതാക്കളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. ഈ അനുഗ്രഹീത നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ആലോചന ദൈവകുഞ്ഞുങ്ങളുമായി പങ്കുവയ്ക്കാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു, ശ്രദ്ധിച്ചാലും. നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും. പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്നു ഘോഷിപ്പിൻ. നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞുപോലെ ഇരിക്കുന്നു. ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ. എന്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക. ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്ക. യഹോവ ഭൂവാസികളെ അവരുടെ അകൃത്യ നിമിത്തം സന്ദർശിപ്പാൻ തന്റെ സ്ഥലത്തുനിന്ന് ഇറങ്ങി വരുന്നു. ദൈവത്തിന്റെ മഹത്വം. തിരുവെഴുത്തിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അനുഗ്രഹവും ആശ്വാസവും സൗഖ്യവും പ്രത്യാശവും നൽകട്ടെ എന്ന്, രക്ഷാനായകനായ യേശുക്രിസ്തുവിനെ കണ്ടെത്തുവാൻ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ജഡധാരണം ചെയ്യുന്നതിനും എഴുന്നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധാത്മാവ് നൽകിയ ആലോചനയാണ് യെശയ്യാവ് തന്റെ പുസ്തകത്തിൽ കുറിച്ചിരിക്കുന്നത്. യെശയ്യാവ് എന്ന വാക്കിന്റെ അർത്ഥം യഹോവ തന്നെ രക്ഷ. അങ്ങനെയാണെങ്കിൽ ഈ പ്രവചനത്തിന്റെ പ്രതിപാദ്യ വിഷയവും ക്രിസ്തു തന്നെ രക്ഷ എന്നുള്ളതാണ്. യെശയ്യാവിനെ പഴയ നിയമത്തിലെ പൗലോസ് എന്നും യെശയ്യാ പ്രവചനത്തെ പഴയ നിയമത്തിലെ സുവിശേഷം, ബൈബിളിലെ ബൈബിൾ എന്നൊക്കെയാണ് വേദപഠിതാക്കൾ വിളിക്കുന്നത്. ഈ പുസ്തകത്തിൽ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് നൽകിയ എഴുപത്തിയൊൻപത് മുന്നറിയിപ്പുകളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മുന്നറിയിപ്പാണ് ഇന്നത്തെ ചിന്തയ്ക്കായി അത് പ്രിയപ്പെട്ടവരെ വായിച്ചു കേൾപ്പിച്ചത്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം പ്രപഞ്ച സൃഷ്ടി മുതലുള്ള ചരിത്രം വിശദീകരിക്കുമ്പോൾ യെശയ്യാ പ്രവചനം നിത്യത മുതൽ നിത്യത വരെയുള്ള ദൈവിക കാര്യപരിപാടികൾ കൃത്യമായി വിശദീകരിക്കുകയാണ്. താമസം വിനാ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ യെശയ്യാവിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി ലോകത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ്. കുഞ്ഞുങ്ങളെ, മനുഷ്യരാശി ഇന്നയോളം കണ്ടിട്ടില്ലാത്ത മഹാകാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. മൃതന്മാർ ജീവിക്കുന്നത് കാണാൻ പോകുന്നു. ശവങ്ങൾ എഴുന്നേൽക്കുന്നത് കാണാൻ പോകുന്നു. ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുന്നത് കാണാൻ പോകുന്നു. നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും. എല്ലാ മൃതന്മാരും ജീവിക്കുമെന്നല്ല, നിന്റെ മൃതന്മാർ ജീവിക്കും. എല്ലാ ശവങ്ങളും എഴുന്നേൽക്കുമെന്നല്ല, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും. അഞ്ചു വൻകരകളിലും ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാരുടെ കല്ലറകൾ തുറക്കപ്പെടുമ്പോൾ ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുന്നത് ലോകം കാണാൻ പോവുകയാണ്. ദൈവത്തിന്റെ മഹത്വം. രണ്ടാമത്തെ സംഭവം ഇരുപതാം വാക്യം, എന്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക. കാരണം ഒരു ക്രോധം കടന്നു വരാൻ പോകുന്നു. ദൈവകോപത്തിന്റെ കലശങ്ങൾ ഈ ഭൂമിയിൽ കൊടും വിപത്തുകളായി പെയ്തിറങ്ങാൻ പോകുന്നു. ആ ക്രോധം കടന്നു പോകുമ്പോൾ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് മറഞ്ഞിരിക്കാൻ, ഹല്ലേലൂയ, ഒരറയുണ്ട്. എവിടെ മറഞ്ഞിരിക്കണം? എന്റെ ജനമേ, നിന്റെ അറയിൽ കടന്നു മറഞ്ഞിരിക്ക. അങ്ങനെയെങ്കിൽ രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കൾക്ക് ക്രോധത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ഒരറയുണ്ട്. അറുപത്തിയൊന്ന് ബാധകൾ മൂന്നര വർഷം കൊണ്ട് ഈ ഭൂമിയിൽ കോരിച്ചൊരിയപ്പെടുന്ന ആമേൻ ക്രോധം കടന്നു പോകുവോളം നിന്റെ അറയിൽ കടന്ന് വാതിലടയ്ക്കുക. എന്റെ ജനം നിന്റെ അറ. രണ്ട് വാക്കുകളാണ്. എന്റെ ജനമാരാണ്? നിന്റെ ജനം. അവൻ നിന്റെ അറ എന്താണ്? യാഗം കഴിച്ചു നിയമം ചെയ്ത ഇസ്രയേലിനെ ദൈവം സ്വന്തം ജനമെന്നാണ് വിളിച്ചത്. എന്നാൽ അവർ അകൃത്യത്തിൽ കാലം കഴിച്ചപ്പോൾ പുത്രൻ ക്രൂശിലെ പരമയാഗത്തിലൂടെ പ്രിയപ്പെട്ടവരെ, ദൈവം അവൻ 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 നമ്മയെല്ലാം തന്റെ ജനമാക്കി തീർത്തു. അങ്ങനെയെങ്കിൽ നാമാണ് ദൈവത്തിന്റെ ജനം. നിന്റെ അറ എന്താണ്? മത്തായി ആറിന്റെ ആറ് നമ്മുടെ കർത്താവ് പറയുന്നു, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടയ്ക്കണം. പഴയ തറവാടുകളിലൊക്കെ അറ കാണാൻ കഴിയും. പ്രാർത്ഥിക്കാൻ അറ ആവശ്യമാണെങ്കിൽ തറവാട്ടുകാർ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ? അന്തി ഉറങ്ങാൻ കൂര പോലുമില്ലാത്ത ജനകോടികൾ ഈ ഭൂമിയിലുണ്ട്. അവരെങ്ങനെ പ്രാർത്ഥിക്കും? മറ്റൊരു കാര്യം, അറയിൽ കടന്ന് പ്രാർത്ഥിക്കണമെന്ന് നിർദ്ദേശിച്ച കർത്താവിന് പ്രാർത്ഥിക്കാൻ അറയില്ലായിരുന്നു എന്നുള്ളതാണ്. യോഹന്നാൻ ഏഴാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യം നോക്കുക. അങ്ങനെ ഓരോരുത്തൻ താൻ താന്റെ വീട്ടിലേക്ക് പോയി. അപ്പൊ കർത്താവ് എങ്ങോട്ട് പോയി? എട്ടാം അധ്യായം ഒന്നാം വാക്യം, യേശുവോ ഒലിവുമലയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ പോകാൻ അവിടത്തേക്കൊരു വീടില്ലായിരുന്നു, അന്തി ഉറങ്ങാൻ അവിടത്തേക്കൊരു ഇടമില്ലായിരുന്നു. അപ്പം തിന്നവരും അത്ഭുതം കണ്ടവരും സൗഖ്യം പ്രാപിച്ചവരും ജീവന്റെ വചനം ആസ്വദിച്ചവരും സ്വന്തം വീടുകളിലേക്ക് പോയി. പോകാൻ അവർക്ക് വീടുണ്ടായിരുന്നു. യേശുവോ ഒലിവുമലയിലേക്ക് പോയിരുന്നു. അതായിരുന്നു കർത്താവിന്റെ പ്രാർത്ഥനാമുറി, ഗത്സമന. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ അറ ഏതാണ്? യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നീ പ്രാർത്ഥനയ്ക്കായി കണ്ണുകൾ അടയ്ക്കുമ്പോൾ ക്രിസ്തുവിൽ മറയുകയാണ്. യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവാണ് നമുക്ക് മറഞ്ഞിരിക്കാനുള്ള അറ. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ഓടിക്കയറി മറയുവാൻ ദൈവം നൽകിയ സങ്കേതം ആണ് ക്രിസ്തു. അറയിൽ കടന്ന് വാതിലടയ്ക്ക, ക്രിസ്തുവിൽ മറഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക. നോഹയുടെ കാലത്ത് പ്രതികൂലം പ്രളയമായി ലോകത്തെ മൂടിയപ്പോൾ നോഹയും കുടുംബവും അറയിൽ കടന്ന് വാതിലടച്ചു. ഏകദേശം ഒരു വർഷവും പതിനേഴ് ദിവസവും നോഹയുടെ കുടുംബം പെട്ടകത്തിൽ പ്രാർത്ഥനയോടെ കഴിഞ്ഞുകൂടി. അവർ അറയിൽ കടന്നു. പെട്ടകത്തിന്റെ അറയിൽ സമൃദ്ധിയായിരുന്നെന്ന് ഞാൻ കരുതുന്നില്ല, എങ്കിലും അവർക്ക് വേണ്ടതെല്ലാം ഉണ്ടായിരുന്നു. മക്കളെ, ഏത് പ്രതികൂലത്തിലും അറയിൽ കിടന്നാൽ നിന്റെ ഉപജീവന മാർഗം മുട്ടിപ്പോകാതെ പോറ്റുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. നോഹയുടെ കുടുംബം ഒരു വർഷത്തിലധികം പെട്ടകത്തിലെ ഒരറയിൽ കഴിഞ്ഞെന്ന് പറയുമ്പോൾ അവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് കഴിഞ്ഞതല്ല, അതിനേക്കാൾ പ്രധാനം ഒരമ്മാവിയമ്മ മൂന്ന് മരുമക്കളോടുകൂടി ഒരു വർഷവും പതിനേഴ് ദിവസവും ഒര അറയിൽ കഴിഞ്ഞിട്ടും മാറി താമസിക്കാൻ ആഗ്രഹിച്ചില്ല. യാതൊരു ബഹളവും അവിടെ ഉണ്ടാക്കിയില്ല. അതാ അതിശയിപ്പിക്കുന്ന വിഷയം. എന്താ അവിടെ ഭിന്നതയുണ്ടാകാതിരിക്കാൻ കാരണം? അവർ മറഞ്ഞത് ക്രിസ്തുവെന്ന പെട്ടകത്തിലായിരുന്നു, ക്രിസ്തുവെന്ന അറയിലായിരുന്നു. ആത്മാർത്ഥമായി ക്രിസ്തുവിൽ മറഞ്ഞാൽ അവിടെ ഭിന്നതയുടെ ഭാവം പോലും കാണുകയില്ല. യഹോവ പെട്ടകത്തിന്റെ വാതിലടച്ചു. നീതിമാനും കുടുംബവും പെരുവെള്ളത്തിന്റെ നടുവിൽ കഴിയുമ്പോൾ വാതിലടച്ചിട്ട് ദൈവം പെട്ടകത്തിന് പുറത്തു പോയെന്ന് ചിന്തിക്കാൻ എളിയവന് കരുതുന്നില്ല. കാരണം അത് എളിയവന് കരുതി കഴിയുന്നില്ല. കാരണം എന്താ? തിരുവചനം പറയുന്നു, യെശയ്യാവ് അറുപത്തിമൂന്ന് ഒൻപത്, അവരുടെ കഷ്ടതയിലൊക്കെയും അവൻ കൂടെ കഷ്ടപ്പെടുന്നവനാണ്. അവന്റെ സന്മുഖദൂതൻ അവരെ രക്ഷിച്ചു. തന്റെ സ്നേഹത്തിലും കനിവിലും അവരെ വീണ്ടെടുത്തു. പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു. കഷ്ടതയിൽ അവൻ കൂടെ കഷ്ടപ്പെട്ടു. സങ്കീർത്തനക്കാരൻ പറയുന്നു, കഷ്ടകാലത്ത് അവൻ കൂടെ ഇരിക്കും ദൈവമാണ്. കഷ്ടത്തിൽ ഏറ്റവും അടുത്ത തുണയാണ് കഷ്ടതയിൽ കൂടെ കഷ്ടപ്പെടുന്ന ദൈവം. ഈ നല്ല കർത്താവിനെ ആസ്വദിച്ചറിയാൻ ഭാഗ്യം ലഭിച്ച ദൈവകുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. നോഹയുടെ കാലത്ത് മാത്രമല്ല കേട്ടോ, പല അവസരങ്ങളിൽ ദൈവജനത്തിന് ക്രോധം കടന്നു പോകുവോളം അറയിൽ കടന്ന് വാതിലടച്ച് മറഞ്ഞിരിക്കേണ്ടത് വന്നിട്ടുണ്ട്. മിസ്രയീം ദേശത്ത് സംഹാരദൂതൻ വീടുതോറും മരണം വിതച്ചപ്പോൾ കുഞ്ഞാടിന്റെ രക്തമടയാളമാക്കിയവർ തങ്ങളുടെ അറകളിൽ കടന്ന് വാതിലടച്ചു. ഒന്നും മരിക്കാതെ ഒരു വീടുമില്ലാതിരുന്ന അദേശത്ത് അറയിൽ കടന്നവരിൽ ഒരെണ്ണത്തിനെ പോലും മരണം പിടിച്ചില്ല. അവർ അരകെട്ടിയത് കൊണ്ടല്ല, വടി പിടിച്ചത് കൊണ്ടല്ല, കയ്പുചീര കഴിച്ചത് കൊണ്ടല്ല, പെസഹ ഭക്ഷിച്ചത് കൊണ്ടല്ല, പിന്നെയോ കുഞ്ഞാടിന്റെ രക്തം തളിക്കപ്പെട്ടത് കൊണ്ട്. കുഞ്ഞെ, കൊറോണ കാലത്ത് ദേശത്തെല്ലാം മരണം നൃത്തം ചെയ്തപ്പോൾ നല്ല യൗവനക്കാർ മരണത്തിന്റെ പിടിയിൽ അകപ്പെട്ടില്ലേ? ഒരു രോഗവുമില്ലാത്തവരും അകാലത്തിൽ പൊലിഞ്ഞില്ലേ? എന്നിട്ടും മക്കളെ, നിന്നെ മരണം തൊടാഞ്ഞതിന്റെ കാരണം സാമൂഹിക അകലം പാലിച്ചത് കൊണ്ടല്ല, സാനിറ്റൈസർ ഉപയോഗിച്ചതുകൊണ്ടല്ല, മാസ്ക് ധരിച്ചത് കൊണ്ടല്ല, കുഞ്ഞാടിന്റെ രക്തം നിന്നെ പിടി പൊതിഞ്ഞിരുന്നത് കൊണ്ട്, ദൈവത്തിന് നിന്നെക്കുറിച്ച് ഇനിയും ചിലത് ചെയ്തെടുക്കാനുള്ളത് കൊണ്ടാണ് മരണം നിന്നെ തൊടാതിരുന്നത്. അവൻ തന്റെ തൂവൽ കൊണ്ട് അത്യുന്നതൻ നിന്നെ മറച്ചത് കൊണ്ടാണ്, തിരുനിവാസത്തിന്റെ മറവിൽ ഒളിപ്പിച്ചത് കൊണ്ടാണ്, ക്രിസ്തുവാകുന്ന രക്ഷാസങ്കേതത്തിൽ സുരക്ഷിതത്വത്തിന്റെ അറയ്ക്കുള്ളിൽ മറച്ചതുകൊണ്ടാണ്. ദൈവത്തിന് മഹത്വം. ആഭിചാരത്തിന്റെ സേവാശക്തികൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത മറവിടം, ശത്രുവിന്റെ തീയമ്പുകൾക്ക് തുളച്ചു കയറാൻ കഴിയാത്ത മറവിടം, സംഹാരകൻ കയറി വരാത്ത മറവിടം. മക്കളെ, നിനക്ക് വേണ്ടി ഈ മറവിടം ഒരുക്കാൻ കാൽവറിയിൽ പിളർക്കപ്പെട്ട അരുമനാഥന്റെ സന്നിധിയിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകല്ലേ. തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മുസ്ലിം ദേശത്തെല്ലാം സംഹാരകൻ മരണം വിതച്ചത് ദൈവമക്കളുടെ പുറപ്പാടിന് തൊട്ടു മുമ്പായിരുന്നെങ്കിൽ കുഞ്ഞെ, ഇന്ന് ലോകം മുഴുവനും മഹാമാരി ഭരണം വിറത്തുകയാണ്, മരണം വിതയ്ക്കുകയാണ്. കാണുന്നില്ലേ നീ? അങ്ങനെയെങ്കിൽ വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങളുടെ പുറപ്പാടിനുള്ള സമയം അടുത്തു വരുന്നത് മനസ്സിലാക്കി വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, ദീർഘവർഷങ്ങൾ കഷ്ടതയുടെ കാഠിന്യം അനുഭവിച്ചിട്ടും നീ നശിച്ചു പോകാഞ്ഞത് യോഗ്യത കൊണ്ടല്ല, കുടുംബഗമ കൊണ്ടല്ല, അറയിൽ കടന്ന് വാതിലടച്ചത് കൊണ്ടാ. യോബിന്റെ ജീവിതത്തിൽ താൻ അറയിൽ കടന്ന് ചാരത്തിലിരുന്നപ്പോൾ തന്റെ നാവിൽ നിന്ന് വീണത് നിരാശയുടെ വാക്കല്ല കേട്ടോ, പ്രത്യാശയുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അവൻ എന്നെ കൊന്നാലും ഞാനവനായി കാത്തിരിക്കും. യഹോവ തന്നു, യഹോവയെടുത്തു, അവരുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവനൊടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. അല്ലെ, എന്റെ ത്വക്ക് ഇങ്ങനെ നശിച്ചാലും ഞാൻ ദേഹസഹിതനായി എന്റെ ദൈവത്തെ കാണും. പരിഹരിക്കാനാവാത്ത പ്രതിസന്ധി നിമിത്തം പ്രാർത്ഥനയുടെ അറയിൽ കയറി വാതിലടച്ചിരിക്കുന്ന ജീവിതമേ, നിന്റെ മനസ്സിൽ നിന്നും നിരാശ വഴിമാറിട്ട് പ്രതീക്ഷയുടെ പ്രത്യാശയുടെ വാക്കുകൾ നാവിൽ നിന്നും അടർന്നു വീണിട്ട് നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കും. മക്കളെ, ഈ കഷ്ടത നിന്നെ നശിപ്പിക്കത്തില്ല, ഈ പ്രതികൂലം നിന്നെ തകർക്കത്തില്ല, ഈ രോഗം നിന്നെ കൊല്ലത്തില്ല. നിന്റെ കഷ്ടതയിൽ കൂടെ കഷ്ടപ്പെടുന്ന ദൈവം നിന്റെ ശ്വാസത്തേക്കാൾ അരികിൽ നിൽക്കുകയല്ലേ. പറഞ്ഞാട്ടെ, ഞാൻ തറന്നു തകർന്നു പോകത്തില്ല, ദേഹസഹിതനായി എന്റെ ദൈവത്തെ കാണും. ദൈവത്തിന്റെ മഹത്വം. ഓരോ പ്രാവശ്യവും പ്രതികൂലം നേരിടുമ്പോൾ പ്രാർത്ഥനയുടെ അറയിൽ കയറി മുട്ടുമടക്കുന്നവർ, സ്തോത്രം, ആമേൻ. ബീർബൽ പറഞ്ഞൊരു വാക്കുണ്ട്, അതുപോലെ പറയണം, അങ്ങനെ ചിന്തിക്കണം, ഈ സമയവും കടന്നു പോകും. ബീർബൽ പറഞ്ഞ വാക്കാണ്, ഈ സമയവും കടന്നു പോകും. ആമേൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ പ്രതികൂലവും കടന്നുപോകും, ഈ കഷ്ടതയും കടന്നുപോകും, ആമേൻ, ഈ പരാജയത്തിന്റെ നാളുകളും കടന്നുപോകും. അതിനുശേഷം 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 നമ്മളും പറന്നുപോകും. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എന്റെ ജനമേ, നിന്റെ അറയിൽ കടക്കുക. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കഷ്ടതയില്ലെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. നമ്മുടെ കർത്താവ് എന്താ പറയുന്നത്? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ലോകം വിട്ടുപോകുന്ന സമയം വരെ കഷ്ടതയുണ്ട്. എന്നാൽ കഷ്ടത മക്കളെ നിന്നെ നശിപ്പിക്കത്തില്ല. അതിനർത്ഥം വ്യസനകാരണം അനർത്ഥം നിനക്ക് വ്യസനകാരണമായി തീരത്തില്ല. കാരണം കൂടെ കഷ്ടപ്പെടുന്ന ഒരു ദൈവമുണ്ട്, കഷ്ടതയിൽ കൂടെ ഇരിക്കുന്ന ദൈവം. സ്തോത്രം. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പറയുന്നത് നോക്ക്, രണ്ട് തിമോത്തിയോസ് മൂന്ന് പന്ത്രണ്ട്, ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. Praise the Lord. പ്രതിസന്ധി ഇല്ലെന്നല്ല, പ്രതിസന്ധികളുടെ നടുവിലും ദൈവകുഞ്ഞുങ്ങൾ ധൈര്യപ്പെടും. കാരണം ലോകത്തെ ജയിച്ചവൻ തങ്ങളിൽ ഇരിക്കുന്നു. ഹല്ലേലൂയ. ജയാളിയായ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്നു എന്നുള്ള ഉറപ്പാണ് ഒരു ദൈവഭക്തന്റെ ദൃഢനിശ്ചയം, യഥാർത്ഥ ദൈവഭക്തിയുടെ അടിസ്ഥാനം. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ തന്റെ അനുഭവത്തിലൂടെ പറയുന്നതെന്ന് കേട്ടാട്ടെ. ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തിയൊൻപത്, ക്രിസ്തു യേശുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടമനുഭവിപ്പാനും നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു.
വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങളെ, ജീവിതത്തിൽ സംഭവിക്കുന്ന കഷ്ടതകളൊക്കെ വിധിയെന്ന് പറയുന്നവരുണ്ട്, അങ്ങനെ പറഞ്ഞ് തലയിൽ കൈവച്ചിരിക്കുന്നവരുണ്ട്, ശാപമെന്ന് പറഞ്ഞ് ഭത്സിക്കുന്നവരുമുണ്ട്, തലേവരെ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം നിന്നെ ചേർത്ത് പിടിച്ചു പറയുന്നു, മക്കളെ, ഇത് വരമാണ്. കഷ്ടത അനുഭവിക്കാനുള്ള വരം നിനക്ക് ലഭിക്കുകയാണ്. കുഞ്ഞേ, ഇന്ന് നീ അനുഭവിക്കുന്ന കഷ്ടതയാണ് നിന്നെ സഹിഷ്ണുതയിലേക്കും, സ്തോത്രം, സഹിഷ്ണുതയാണ് സിദ്ധതയിലേക്കും, ഈ സിദ്ധതയാണ് പ്രത്യാശയിലേക്കും നയിക്കുന്നതെന്ന് ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കണം. കർത്താവിന് മഹത്വമുണ്ടാകട്ടെ, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സകലത്തിനും ലാക്കും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളിൽ തികഞ്ഞവനാക്കുന്നത് ദൈവത്തിന് യുക്തമായിരുന്നെങ്കിൽ രക്ഷകന്റെ പാത പിന്തുടരുന്ന ഭക്തന്മാർക്കും അതേ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ രക്തത്തിന്റെ വിലയായ ദൈവകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കാർമേഘം പോലെ കഷ്ടത വന്നാലും കാർമേഘത്തിന്റെ ഉള്ളിലും പ്രത്യാശയുടെ മിന്നൽ പിണറുകളെ അയച്ച് ജയോത്സവമായി നടത്തുന്ന കർത്താവ് ജീവിക്കുന്നു. അവൻ നിന്നോടൊപ്പമുണ്ട്. അവൻ കൂടെ കഷ്ടപ്പെടുന്നവനാണ്. കുഞ്ഞെ, കർത്താവ് നിന്റെ കഷ്ടത കണ്ട് സ്വർഗത്തിലിരിക്കുന്നവനല്ല, കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരെ സ്തോത്രം സ്തോത്രം കരങ്ങളിൽ വഹിക്കുന്നവനാണ്, ചുമന്നുകൊണ്ട് പോകുന്നവനാണ്, സ്നേഹത്തിലും കനിവിലും വീണ്ടെടുക്കുന്നവനാണ്, ദൂതന്മാരെ അയച്ചു സംരക്ഷിക്കുന്നവനാണ്. അവിടെയും തീരുന്നില്ല. പരിശുദ്ധാത്മാവ് എന്താ പറഞ്ഞത്? അവൻ നമ്മുടെ കഷ്ടതയിൽ കൂടെ കഷ്ടപ്പെടുന്നവനാണ്. എങ്ങനെ ദൈവത്തിന് നന്ദി പറയാതിരിക്കും? എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? എങ്ങനെയാ മക്കളെ ഈ കർത്താവിനെ സ്നേഹിക്കാതിരിക്കുന്നത്? എബ്രായ ബാലന്മാർ തീച്ചൂളയിൽ വീണപ്പോൾ അവനും തീച്ചൂളയിൽ തീയുടെ നടുവിലിറങ്ങി വന്നില്ലേ? ദാനിയേൽ സിംഹക്കുഴിയിൽ വീണപ്പോൾ അരുമനാഥനും കൂടെ വന്നില്ലേ? യാക്കോബ് പിശാചിന്റെ പട്ടണത്തിലകപ്പെട്ടപ്പോൾ ജീവനുള്ള ദൈവം അവിടെ ഇറങ്ങി വന്നില്ലേ? പൗലോസ് സഞ്ചരിച്ച കപ്പൽ കൊടുങ്കാറ്റിൽ അകപ്പെട്ടപ്പോൾ അവൻ കടലിന്റെ നടുവിലും അവൻ ഇറങ്ങി വന്നില്ലേ? യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിന്റെ ഏകാന്തതയിൽ വലിച്ചെറിയപ്പെട്ടപ്പോൾ അവിടുന്ന് അവിടെയും ഇറങ്ങി വന്നില്ലേ? അങ്ങനെയെങ്കിൽ കുഞ്ഞെ, നീ അനുഭവിക്കുന്ന പ്രതികൂലത്തിന് നടുവിൽ ജീവനെ തന്നവൻ ഇറങ്ങി വരും. പരമവൈദ്യൻ അടുത്തു വരും. സൗഖ്യദായകൻ വിടുവിക്കാനായി കുഞ്ഞെ നിന്റെ അരികിൽ വരും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ദൈവകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ വ്യാപരിക്കുന്നതുകൊണ്ട്, സൗഖ്യം വ്യാപരിക്കുന്നതുകൊണ്ട്, ഉദ്ധാരണം വ്യാപരിക്കുന്നതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. രോഗത്തിന്റെ കാഠിന്യം മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ചുട്ടുപൊള്ളിക്കുന്ന അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ജീവിതങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ദൈവത്തിന്റെ പൈതലേ, കർത്താവിന്റെ ബലമുള്ള കരം, സൗഖ്യത്തിന്റെ കരം നിന്നെ തൊട്ട് തലോടി സൗഖ്യമാക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ രക്തസ്രവക്കാരി തന്റെ ശരീരത്തിൽ യേശുവിന്റെ ശക്തി വ്യാപരിച്ചത് അറിഞ്ഞതുപോലെ, അവൾ അറിഞ്ഞതുപോലെ അവൻ അവൻ ഈ അവൻ ഈ നല്ല അവസരത്തിൽ അവൻ ദൈവശക്തി നിന്റെ മേൽ വ്യാപരിക്കുന്നത് നീ അറിയുകയാണ്. യെസ്, രക്തത്താൽ ജയം.
ഹല്ലേലൂയ. അറയിൽ കടക്കുക, വാതിലടയ്ക്കുക. താമസം വിന ആഗോള വ്യാപകമായി വെളിപ്പെടാൻ പോകുന്ന മഹാക്രോധത്തിൽ, സ്തോത്രം, മഹാപീഡനത്തിന്റെ കാലത്ത് തന്റെ മക്കളെ അറയിൽ ചേർക്കാൻ, മണിയറയിൽ ചേർക്കുവാൻ അരുമനാഥൻ ഇറങ്ങി വരും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എത്ര പേരതിനായി ഒരുങ്ങിയിട്ടുണ്ട്? ഇതുവരെ തയ്യാറായിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഈ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. അവൻ കർത്താവായി അംഗീകരിക്കണം, ദൈവമായി ആരാധിക്കണം. കർത്താവിന്റെ വചനപ്രകാരം ജീവിതം വിശുദ്ധിയോടെ സൂക്ഷിക്കണം. അങ്ങനെയെങ്കിൽ കാഹളം ധ്വനിക്കുമ്പോൾ നീയും എടുക്കപ്പെടും. ഹല്ലേലൂയ. കൈവിടപ്പെടുകയില്ല. പാറയുടെ പിളർപ്പിലും കടും തൂക്കിന്റെ മറവിലും കുറുകി ഞരങ്ങി കാത്തിരിക്കുന്ന, ഇണയുടെ വരവ് കാത്തിരിക്കുന്ന കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിനേൽപ്പിക്കാത്ത ദൈവം ക്രോധം കടന്നു പോകുവോളം എന്റെ മക്കളെ നിന്നെ അറയിൽ സൂക്ഷിക്കും. സ്തോത്രം. ചിലർ പറയുന്നുണ്ട്, യേശുവേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സകല പ്രതികൂലവും തീരും, പിന്നൊരു പ്രശ്നവും വരത്തില്ല, പിന്നങ്ങോട്ട് സമൃദ്ധിയുടെ സമൃദ്ധിയാണ്, അനുഗ്രഹത്തിന്റെ മഴയാണ്. അങ്ങനെ പറഞ്ഞ് ജനത്തെ വശീകരിക്കുന്നവർ അവർ മറന്നുപോകുന്ന ഒരു വസ്തുതയുണ്ട്. ഈ ജനം വീണ്ടും വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പുസ്തകം താഴെ വെച്ച് വിശ്വാസം വിട്ടുപോകും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ വചനം, സത്യവചനം യഥാർത്ഥമായി അവരെ പഠിപ്പിക്കണം. പ്രതികൂലത്തിന്റെ നടുവിലും തളരാതെ നിർത്തുന്ന ദൈവം, കഷ്ടതയുടെ കഠിന ശോധനയിലും താങ്ങി നടത്തുന്ന ദൈവം, പരിശോധനയുടെ പെരുഞ്ചൂളയിൽ തീയുടെ ബലം കെടുത്തുന്നവൻ നിന്നെ ഒരു നാളും കൈവിടില്ലെന്നുള്ള ബോധ്യമാണ് ദൈവജനം പ്രാപിക്കേണ്ടത്. ജീവിതത്തിൽ നേരിടുന്ന പ്രതികൂലത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ, എന്തു ചെയ്യണമെന്നറിയാതെ തളർന്നു നിൽക്കുന്ന ജീവിതമേ, പരിശുദ്ധാത്മാവ് നിന്നെ ചേർത്ത് പിടിച്ച് ആലോചന പറയുകയാണ്. അടങ്ങുക എന്ന ഒറ്റ വാക്കിൽ കൊടുങ്കാറ്റിനെ അടക്കിയവൻ. യെസ്, അനങ്ങരുതെന്നുള്ള ഒറ്റ വാക്കിൽ മഹാസമുദ്രത്തിന്റെ തിരമാലകളെ അടക്കിയവൻ. വരികയെന്ന ഒറ്റ വാക്കിൽ തന്റെ ശിഷ്യനെ പെരുവെള്ളത്തിന്റെ മീതെ നടത്തിയവൻ. കഷ്ടതയുടെ നടുവിൽ മക്കളെ നിന്നെ കൈവിടത്തില്ല, കൈവിടത്തില്ല, കൈവിടത്തില്ല. എത്തേണ്ടടുത്ത് അവൻ നിന്നെ കൊണ്ടെത്തിക്കും. സ്തോത്രം. കടൽക്കരയിൽ നിൽക്കുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി തിരകൾ വരികയില്ല, തിരമേൽ തിര വരുന്നത് പോലെ കുഞ്ഞെ കൃപമേൽ കൃപ നൽകി, ഹല്ലേലൂയ, കൃപമേൽ കൃപ നൽകി തേജസ്സിന്മേൽ തേജസ് പകർന്ന് ദൈവം തന്റെ കുഞ്ഞുങ്ങളെ നിത്യാനന്ദമണിയിച്ചു നിത്യതയിലെത്തിക്കും. പ്രതിസന്ധികളല്ല നമ്മുടെ വിഷയം. പ്രതിസന്ധിയുടെ നടുവിൽ തന്റെ മക്കളെ ജയോത്സവമായി പരിപാലിക്കുന്ന ക്രിസ്തുവാണ് നമ്മുടെ വിഷയം. രണ്ട് ദിവസം അടുപ്പിച്ച് ഹർത്താൽ വന്നപ്പോൾ ബുദ്ധിമുട്ടിലാകുന്നവരല്ലേ നമ്മൾ? സ്തോത്രം. എന്നാൽ മൂന്ന് കൊല്ലം പുറത്തിറങ്ങാൻ പോലും ആവാത്ത നിലയിൽ, ഒരു ജോലിക്കും പോലും ആവാ പോകാനാകാതെ മുറിക്കുള്ളിൽ ഇരിക്കേണ്ടി വന്നില്ലേ? എന്നിട്ടും പട്ടിണി വരാതെ ദൈവം നിന്നെ സൂക്ഷിച്ചില്ലേ? വിശുദ്ധിയിൽ തികഞ്ഞവരായതുകൊണ്ടാണോ? അല്ല.
എത്രയോ ശ്രേഷ്ഠന്മാർ പകർച്ചവ്യാധി നിമിത്തം ഈ ലോകം വിട്ടുപോയി. എന്നിട്ടും കുഞ്ഞെ, നിന്നെ മരണം പിടികൂടാതെ കാത്തു സൂക്ഷിച്ച ദൈവം മേലാലും സൂക്ഷിക്കും. അതേ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധിയെ നോക്കി നെടുവീർപ്പിടാതെ പ്രതികൂലത്തിന് നടുവിൽ നമ്മെ പരിപാലിക്കുന്ന ദൈവമുഖത്തേക്ക് നോക്കി സ്തോത്രം ചെയ്യണം. പ്രതികൂലത്തിലാണോ? പരിശുദ്ധ എന്ന് പറയുന്നു, നിന്റെ അറയിൽ കടക്കുക. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിലെ മഹാദുരന്തം കണ്ടവരാണ് നാം. ആ ദുരന്തത്തിന്റെ നടുവിലൂടെ കടന്നു വന്നവരാണ് നാം. ഒന്നര വർഷത്തിന് ശേഷമാണ് ഇന്ത്യ കോവിഡ് എന്ന വ്യാധിക്കെതിരെ കോവാക്സിൻ കണ്ടുപിടിച്ചത്, യു കെ കോവിഷീൽഡ് കണ്ടുപിടിച്ചത്, റഷ്യ സ്പുട്നിക് കൊണ്ടുവന്നത്. അപ്പോഴേക്ക് കോവിഡ് ജനിതക വ്യത്യാസം വരുത്തി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് വകഭേദങ്ങളായി മാറിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ ഭീകരമായ, ഇതിനേക്കാൾ മഹാഭീകരമായ വ്യാധികൾ മാനവ സമൂഹത്തെ ഗ്രസിക്കുമെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുമ്പോൾ ക്രിസ്തുവിന്റെ രക്തത്താൽ മറയപ്പെട്ട് കൃപയിൽ പൊതിയപ്പെട്ട് വിശുദ്ധ ജീവിതം നയിച്ച് പ്രാർത്ഥനയുടെ അറയിൽ, നിന്റെ അറയിൽ കടക്കുക, ക്രിസ്തുവിൽ മറയുക. അതല്ലാതെ മറ്റു വഴിയില്ല. ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ തിരുരക്തത്തിലല്ലാതെ മറ്റൊരുത്തനിലും രക്ഷയില്ല. സ്തോത്രം. തല ഉയർത്തി ചുറ്റും നോക്കിയാൽ ക്രോധം കടന്നു പോകുവോളം അറയിൽ കയറി മറഞ്ഞിരിക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ള ബോധ്യം വരും. കുടുംബത്തിൽ സ്വസ്ഥത നഷ്ടമായോ? അറയിൽ കടക്കുക. കുഞ്ഞുങ്ങൾ വഴിപിഴച്ചു പോയോ? അറയിൽ കടക്കുക. ദാമ്പത്യ ജീവിതം വേർപിരിയലിന്റെ വക്കിലെത്തി നിൽക്കുകയാണോ? അറയിൽ കടക്കുക. സഭയിൽ ഐക്യത നഷ്ടമായോ? ദൈവദാസനെ അറയിൽ കടക്കുക. ദൈവം പറഞ്ഞ വാഗ്ദത്തം പ്രാപിക്കേണ്ട സമയവും കഴിഞ്ഞുപോയോ? അറയിൽ കടക്കുക. പ്രാർത്ഥനയ്ക്കായി സമയം വേർതിരിക്കുക. കണ്ണുനീരിന് മറികടക്കാത്ത ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ പ്രശ്നത്തിന് പരിഹാരം തരും. കാലാകാലങ്ങളിൽ പ്രതികൂലം കടന്നു വരുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിച്ചുള്ള ദൈവമക്കളെ, മൂന്നര വർഷം ഒന്നിനു പിറകെ ഒന്നായി അറുപത്തൊന്ന് മഹാബാധകൾ ഈ മണ്ണിൽ പെയ്തിറങ്ങാൻ കാലമായിരിക്കുന്നു. അതിനു മുൻപ് തന്റെ മക്കളെ അറയിൽ ചേർക്കുവാൻ, മണിയറയിൽ ചേർക്കുവാൻ സ്വർഗീയ മണവാളനായി ക്രിസ്തു ആകാശമേഘങ്ങളെ വാഹനമാക്കി ഇറങ്ങി വരാൻ കാലമായിരിക്കുന്നു. കുഞ്ഞെ, ഇനിയും സമയം വൈകിട്ടില്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ ക്രിസ്തുവിലേക്ക് തിരിയുക. സകല ഭൂവാസികളുമേ, സകല ഭൂസീമാവാസികളുമേ, എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ. ഞാനല്ലാതെ ഒരു ദൈവവുമില്ലല്ലോ. ഒരിക്കൽ കൂടി സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മാവ് നിന്നെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു തുളയ്ക്കപ്പെട്ട കരം നീട്ടി നിന്നെ വിളിക്കുകയാണ്. ആമേൻ. ചേരാൻ തയ്യാറുണ്ടോ? ക്രിസ്തുവിനെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? നിന്റെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ സ്നേഹം ആസ്വദിക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. നമുക്ക് അറയിൽ കിടക്കാൻ കാലമായിരിക്കുന്നു. ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ വചനം കൊണ്ട് ദൈവജനത്തെ ശുശ്രൂഷിക്കാൻ എളിയവനും ഭാഗ്യം നൽകിയ മഹാദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതേ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഓർക്കണമേ. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാനുള്ള നമ്പർ ഞാൻ പറയാം. Nine zero seven two one four one eight three four. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, nine zero seven two one four zero nine two nine. കർത്താവ് അനുവദിച്ചാൽ വീണ്ടും നമുക്ക് വചനത്തിന്റെ വെളിച്ചത്തിൽ പ്രാർത്ഥനയോട് ഒരുമിച്ച് കൂടി ദൈവാലോചന.